Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ഇത്രയും ക്രൂരതയൊക്കെ കാണിക്കാൻ മാത്രം ആ കുട്ടി നിങ്ങളോട് എന്ത് ചെയ്തെന്ന് ശ്യാമ ചോദിക്കുന്നു. ശ്യാമേ, എന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒന്നും നീ പറയരുത്. അരുണിന്റെ മോളെന്ന് വെച്ചാൽ അത് എന്റെയും കൂടി മോളല്ലേ? എന്റെ ഏട്ടത്തി അഭിനയമൊക്കെ മതിയാക്ക്, എന്തിനാ ചെടിച്ചട്ടി തള്ളി താഴേക്കിട്ടതെന്ന് പറ. എനിക്കിപ്പോൾ സത്യം അറിയണമെന്ന് ശ്യാമ ദേഷ്യത്തോട് പറയുമ്പോൾ ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് തന്നെ ഐശ്വര്യ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. സത്യം ഞാൻ എങ്ങനെയാ തെളിയിക്കുക എന്റെ ദൈവമേ എന്ന് ഐശ്വര്യ പറയുമ്പോൾ ഐശ്വര്യയുടെ കൈ പിടിച്ച് നോക്കുകയാണ് ശ്യാമ. ശ്യാമയ്ക്ക് മനസ്സിലായില്ലേ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന്? എന്നോട് ക്ഷമയൊന്നും പറയണ്ട. അതേസമയം ഐശ്വര്യയുടെ കയ്യിലെ മണ്ണുകൂടി കാണുമ്പോൾ ശ്യാമ ഐശ്വര്യ തന്നെയാണ് ഇത് ചെയ്തതെന്ന് ഉറപ്പിക്കുകയാണ്. തുടർന്ന് അത് കാണുന്ന ഐശ്വര്യ പറയുകയാണ്, അല്ല, എന്റെ കയ്യിൽ എങ്ങനെയാ മണ്ണ് വന്നത്? ശ്രീകുട്ടിയെ കൊല്ലാൻ വേണ്ടി നീ മനഃപൂർവ്വം ചെയ്തതല്ലേ എന്ന് ആദ്യം ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ തന്റെ സാരിയിൽ കൈ തുടച്ചിട്ട് ഐശ്വര്യ പറയുകയാണ്, കണ്ടില്ലേ, ഇപ്പോൾ ഒന്നിനും തെളിവില്ലല്ലോ. നിങ്ങൾ വെറുതെ പ്രഷറൊന്നും കൂട്ടാൻ നിൽക്കണ്ട, എന്നെ തൊട്ടാലേ സ്ത്രീ പീഡനമാണ്, നിങ്ങൾ വിവരമറിയുമെന്നൊക്കെ ഐശ്വര്യ പറയുമ്പോൾ ആദിയും ശ്യാമയുമൊക്കെ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. തുടർന്ന് ശ്യാമ മനസ്സിൽ പറയുകയാണ്, അപ്പോൾ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം തെളിവ് വേണം, ഇനി ഞാൻ ശരിയാക്കി തരുന്നുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് ശ്യാമയും താഴേക്ക് പോകുന്നു. തുടർന്ന് ആദിയും അമൃതയും കൂടി താഴേക്ക് വരികയാണ്. ഇനിയും ഐശ്വര്യ ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ലെന്ന് ആദി പറയുമ്പോൾ പോലീസിന്റെ ഒത്താശയോടെയല്ലേ അവളിവിടെ കഴിയുന്നത്, എന്തു ചെയ്യാനാണെന്ന് അമൃത ചോദിക്കുന്നു. തുടർന്ന് ആദി പറയുകയാണ്, എന്തു ചെയ്തിട്ടാണെങ്കിലും ശരി, നമ്മൾ എത്രയും പെട്ടെന്ന് ഐശ്വര്യയെ ഇവിടുന്ന് പുറത്താക്കണം. ഐശ്വര്യ അതിന് രണ്ടും കൽപ്പിച്ച് നിൽക്കുകയല്ലേ, നമ്മൾ എന്ത് ചെയ്യാനാണെന്ന് അമൃത ചോദിക്കുമ്പോൾ എന്താണെങ്കിലും ഉടനെ തന്നെ ഇതിന് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്തണമെന്ന് ശ്യാമ പറയുന്നു. ഐശ്വര്യടത്ത് ചെയ്യുന്ന ഓരോ ദുഷ്പ്രവൃത്തിക്കും നമ്മളിനി തെളിവുകൾ ഉണ്ടാക്കണം, എന്നാൽ മാത്രമേ നമുക്കതെല്ലാം കോടതിയുടെ മുന്നിൽ സമർപ്പിക്കാൻ സാധിക്കൂ. എന്താണെങ്കിലും ഞാനതെല്ലാം കണ്ടെത്തിയിരിക്കുമെന്നും ശ്യാമ പറയുകയാണ്. ആദ്യേട്ടൻ വിഷമിക്കാതെ, എന്താണെങ്കിലും എന്റെ കണ്ണൻ എനിക്കൊരു വഴി കാണിച്ചു തരാതിരിക്കില്ല. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് വസുന്ധരയും വർമ്മയുമാണ്. വസുന്ധര വർമ്മയോട് നമ്മുടെ ഡോക്യുമെന്റ്സ് എല്ലാം എത്രയും പെട്ടെന്ന് തയ്യാറാക്കണമെന്ന് പറയുമ്പോൾ വർമ്മ വക്കീലിനെ വിളിക്കുകയാണ്. പേപ്പേഴ്സ് എല്ലാം ശരിയായിട്ടുണ്ടെന്നും നാളെ തന്നെ പേപ്പേഴ്സുമായിട്ട് ഞാൻ വരാമെന്നും വക്കീൽ പറയുന്നു. അതേസമയം ശ്യാമ അങ്ങോട്ടേക്ക് വരികയും, അച്ഛാ, ഞങ്ങളുടെ കുഞ്ഞിന്റെ പേരിൽ സ്വത്തെഴുതുന്ന കാര്യം ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ എന്ന് ചോദിക്കുന്നു. അതൊക്കെ നമ്മൾ നേരത്തെ തീരുമാനിച്ചതല്ലേ മോളെ എന്ന് വർമ്മ ചോദിക്കുമ്പോൾ ശ്യാമ പറയുകയാണ്, അമ്മേ, അമ്മയൊന്ന് ആലോചിച്ച് നോക്ക്, ഇതൊക്കെ ശരിയാണോ? ശ്യാമേ, ഞാനും ആനന്ദേട്ടനും ശരിക്കും ആലോചിച്ചെടുത്ത തീരുമാനം തന്നെയാ ഇത്. അത് അങ്ങനെ തന്നെ നടക്കുകയും ചെയ്യും. ഞങ്ങളെടുത്ത മണ്ടൻ തീരുമാനമൊന്നുമല്ല ഇത്.
ഇനി ഇതിനെപ്പറ്റി ഒരു ചർച്ച ഇവിടെ വേണ്ടെന്ന് വസുന്ധര പറയുമ്പോൾ ശ്യാമ ചോദിക്കുകയാണ്, എന്നാലമ്മേ ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. അതമ്മേ, ശ്രീകുട്ടിക്ക് സ്വത്തിൻ്റെ കാര്യത്തിൽ ഒരു പ്രത്യേക പരിഗണന കൊടുക്കണമെന്നാ എനിക്ക് പറയാനുള്ളത്. ഇത് കേൾക്കുന്ന വർമ്മ പറയുകയാണ്, അത് ശരിയാ, ആദിയുടെ മക്കളെ പോലെ അരുണിൻ്റെ മകളെ നമ്മൾ പരിഗണിക്കണം. ഇത് കേൾക്കുന്ന വസുന്ധര പറയുകയാണ്, എന്താണെങ്കിലും ശ്യാമ ഓർമ്മിപ്പിച്ചത് നന്നായി, നമുക്ക് അതിലും കൂടി ഒരു തീരുമാനം നാളെ തന്നെ എടുക്കണം. പിന്നെ അച്ഛാ, മറ്റൊരു കാര്യം കൂടി, ഞാനിവിടെ ഇല്ലെങ്കിലും ശ്രീകുട്ടിയുടെയും അശ്വതി ചേച്ചിയുടെയും കാര്യത്തിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ശ്രദ്ധ വേണം. എന്താ മോളെ ഇപ്പോൾ ഇങ്ങനെ പറയാൻ? ഐശ്വര്യ മോളെ എങ്ങാനും ഉപദ്രവിച്ചോ? ശ്യാമേ, ഐശ്വര്യ ശ്രീകുട്ടിയെ എന്തെങ്കിലും ചെയ്തോ എന്ന് വസുന്ധരയും ചോദിക്കുന്നു. അല്ലമ്മേ, കുഞ്ഞല്ലേ, സൂക്ഷിക്കണം, അതാ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് ശ്യാം അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് വസുന്ധര പറയുകയാണ്, ആനന്ദേട്ടാ, ഞാനിത് വെറുതെ പറയുന്നതല്ല. ഐശ്വര്യ ഇനി ഇവിടെയുള്ള ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ ഞാൻ അവളെ വെറുതെ വിടില്ല. എല്ലാത്തിനും വഴിയുണ്ടോ, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് വർമ്മ വസുന്ധരയും കൂട്ടിക്കൊണ്ട് മുറിയിലേക്ക് പോകുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമ പ്രാക്ടീസ് ചെയ്യുന്നതാണ്. റെക്കോർഡിങ് നാളെ എന്താണെങ്കിലും ട്രിവാൻഡ്രത്ത് വെച്ച് തന്നെ നടത്താൻ ഉദ്ദേശിച്ചത് നന്നായെന്ന് അഖിൽ പറയുന്നു. അതേസമയം ഇതെല്ലാം കേട്ടുകൊണ്ട് ഐശ്വര്യ അവിടെ നിൽക്കുകയാണ്. തുടർന്ന് ഐശ്വര്യ പറയുകയാണ്, അപ്പോൾ നാളെയാണല്ലേ ആ ബ്രഹ്മാണ്ഡ ചിത്രത്തിൻ്റെ റെക്കോർഡിങ്, ഞാൻ ശരിയാക്കി തരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ പുറത്തുപോയി തൻ്റെ ആളെ കാണുന്നതാണ്. നാളെ നിന്റെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ വെച്ചല്ലേ ശ്യാമയുടെ റെക്കോർഡിംഗ് എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ അതെ എന്ന് അയാൾ പറയുന്നു. എനിക്ക് പൈസയ്ക്ക് അത്യാവശ്യമായതുകൊണ്ട് മാത്രമാ ഞാൻ ഇതിന് സമ്മതിച്ചത്, ഇല്ലെങ്കിൽ ഒരാളെ ഷോക്കടിപ്പിച്ച് കൊല്ലാനൊന്നും ഞാൻ കൂട്ടു നിൽക്കില്ലെന്ന് അയാൾ പറയുമ്പോൾ നിനക്കേ ഞാൻ 10 ലക്ഷം രൂപയാ തരുന്നതെന്ന് ഐശ്വര്യ പറയുന്നു. അപ്പോൾ നാളെ അവള് മരിച്ച വാർത്തയാകണം എന്നെ തേടിയെത്തുന്നതെന്ന് ഐശ്വര്യ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് റെക്കോർഡിംഗ് സ്റ്റുഡിയോയാണ്. അഖിലിനെയും ശ്യാമയും കാത്ത് ഡയറക്ടറും പ്രൊഡ്യൂസറുമൊക്കെ നിൽക്കുമ്പോൾ അഖിലും ശ്യാമയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. അതേസമയം ഐശ്വര്യയുടെ ആള് അവിടെ മറഞ്ഞു നിന്ന് ശ്യാമയെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.